ഒരുപാട് പേര് കമൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് ലഞ്ച് ബാഗ് ഒന്ന് ട്രൈ ചെയ്തൂടെ എന്നുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി ലഞ്ച് ബാഗിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ വേഗം ഒന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഇച്ചിരി ലെങ്ത് ആയാലും സാരിയില്ല, എല്ലാവർക്കും നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കിട്ടണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളം വീതിയും, അതായത് മെയിൻ ക്ലോത്ത് എടുക്കുന്നതിൻ്റെ നീളം വീതിയും 19 to 22 കേട്ടോ. അതിന് ഞാൻ ക്യാൻവാസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. 22 ഇഞ്ച് വീതി, 19 ഇഞ്ച് നീളം. ഓക്കെ, അതിന് ഞാൻ ലൈനിങ്ങും കൂടെ എടുത്തിട്ടുണ്ട്. ക്യാൻവാസ് ഞാൻ അയൺ ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തൊരു പീസ് വേണ്ടത് 5.5 ഇഞ്ച് നീളത്തിലും അതുപോലെ തന്നെ 10 ഇഞ്ച് വീതിയിലും. അപ്പം ഞാൻ പറയുന്ന ഓരോ മെഷർമെൻറ്റ്സും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. പിന്നീട് അടുത്തൊരു പീസും കൂടി എടുക്കണം. അപ്പോൾ എല്ലാ പീസിനും ഇതുപോലെ ക്യാൻവാസ് അറ്റാച്ച് ചെയ്യണം കേട്ടോ. 5.5 ഇഞ്ച് വീതിയിലും അതുപോലെ തന്നെ 16 ഇഞ്ച് നീളത്തിലുമാണ് ഈ ഒരു പീസ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ ലൈനിങ്ങും വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഞാൻ ക്യാൻവാസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഒരു ബ്ലാക്ക് കട്ടിയുള്ളൊരു ക്ലോത്ത് എടുത്തേക്കാണ്. ഇത് നമുക്ക് എന്താണ്, നമുക്ക് ഹാൻഡിൽ കയ്യിൽ പിടിക്കാനായിട്ടുള്ള ഒരു ബാൻഡില്ലേ, ആ ബാൻഡ് തയ്ക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. 15 ഇഞ്ചാണ് നീളം വേണ്ടത്. ഇതിൻ്റെ വീതി നമുക്ക് 2-2.5 ഇഞ്ചോളം എടുക്കാം. നമുക്കിത് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ഇഞ്ചോളം മാത്രം മതിയാവും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ലൈനിങ് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാഗിൻ്റെ ഉള്ളിലുള്ള സീവ് അലവൻസ്, എന്താ പറയുക, ആ ഒരു ഭാഗം മറക്കാനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ ക്ലോത്ത് ഇതാ ഇതുപോലെ ഞാനൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ എത്രത്തോളം ഏത് സംഭവങ്ങളും മാക്സിമം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നോ അത്രയും ഭംഗി നമുക്ക് കിട്ടും. അപ്പോൾ ഇതേ ഫോൾഡ് ചെയ്തപ്പോൾ ഒരു ഭാഗം 11 ഇഞ്ചും ഒരു ഭാഗം 10 ഇഞ്ചുമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു 10 ഇഞ്ച് ഭാഗം വരുന്ന ആ ഒരു ഭാഗത്തെ ഫോൾഡിങ് വരുന്ന ഭാഗത്ത് അവിടെ നമ്മൾ 2.5 ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ വീതി നമുക്കൊരു 4.5 ഇഞ്ച് വരെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്തായിരുന്നു, പക്ഷേ 4.5 ഇഞ്ചോളം നമുക്ക് വേണം. അപ്പോൾ നമ്മൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഭാഗത്തു നിന്ന് മുകളിലോട്ടായിട്ട് ഇതുപോലെ 4.5 ഇഞ്ച് ഫുള്ളായിട്ടൊന്ന് മാർക്ക് ചെയ്ത് അതിനൊരു സ്ട്രൈറ്റ് ലൈന് കൊടുത്ത് മുകൾ ഭാഗത്തെത്തുമ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊരു കർവ് കൊടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു ഭാഗം നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ചെറിയൊരു കർവും കൂടെ വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ വരച്ചു കൊടുത്ത ആ ഭാഗം കറക്റ്റായിട്ട് നമുക്കൊന്ന് വെട്ടിയും കൂടി എടുക്കണം. നമ്മൾ ഫോൾഡ് ചെയ്തതും മെഷർ ചെയ്തതും ഒക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫൈനൽ റിസൾട്ടും നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുമ്പം തന്നെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യണേ. ഇത്രയും മെഷർമെൻറ്റ്സ് ഒന്നും കണ്ടിട്ട് നിങ്ങളൊന്നും വണ്ടർ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എത്ര അറിയാത്തവർക്ക് പോലും സിമ്പിളായിട്ട് തയ്ക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. ലഞ്ച് ബോക്സ് ആയിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ് തന്നെയാണ്. സ്റ്റിച്ചിങ്ങിലോട്ട് പോകുമ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നമുക്ക് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് മുടി പെട്ടെന്ന് പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ മുടിയിൽ എന്താ പറയുക താരനങ്ങ് പിടിക്കുക, തലയ്ക്ക് മുടി വളരാത്തൊരു പ്രശ്നം ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതിനായിട്ടുള്ള ബെസ്റ്റ് ചോയ്സാണ് ഈ ഒരു റോസ്മേരി വാട്ടർ. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു റോസ്മേരി വാട്ടർ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്, എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്, നമ്മളിപ്പോൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗങ്ങളില്ലേ, ആ ഒരു ഭാഗങ്ങൾ മുഴുവനായിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്തും ആയിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം അല്ലേ. അപ്പോൾ ആ ഒരു അറ്റാച്ച് ചെയ്യാനായിട്ട് എല്ലാ ഭാഗവും ഞാനിതേ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
ലോങ് സ്റ്റിച്ച് ഇട്ടിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് നമ്മുടെ ലൈനിങ്ങും അതുപോലെ തന്നെ ക്യാൻവാസും മെയിൻ ക്ലോത്തും എല്ലാം കൂടെ ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പെട്ടെന്നൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേ മുഴുവനായിട്ടൊന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ക്യാൻവാസും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തൊക്കെ ഒരുമിച്ച് വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ക്യാൻവാസും ലൈനിങ് ക്ലോത്തും അതുപോലെ തന്നെ എന്താണ് മെയിൻ ക്ലോത്തും ആയിട്ട് നമുക്കൊരു ക്രോസ് ക്രോസ് ആയിട്ടൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മുടെ മുകളിലുള്ള ആ ഒരു പോയിന്റിലേക്ക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വരുന്ന മെഷർമെൻറ്റ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ എടുക്കുക. അതായത് 16 ഇഞ്ചോളം നമുക്ക് കിട്ടും, 15, 15.5 ഇഞ്ചോളം നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു 16 ഇഞ്ചിൻ്റെ ക്ലോത്തില്ലേ, ആ ഒരു ക്ലോത്ത് വെച്ചെടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ക്രോസ് ക്രോസ് ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പീസാണ് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ളത്. അതായത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത 16 ഇഞ്ചും 5 ഇഞ്ച് വീതിയായിട്ടുള്ള ഒരു ക്ലോത്ത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ പോർഷൻ നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് വെട്ടി അങ്ങ് മാറ്റുക. നമുക്കിതിലോട്ട് എന്താണ് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കേണ്ടതാണ്. ഈ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ മെഷർ ചെയ്തില്ലേ മെയിൻ ക്ലോത്തിൽ, ആ ഒരു മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. ഒട്ടും വറീഡ് ആവേണ്ട ഒരു കാര്യമില്ല, മെഷർമെൻറ്റ്സ് ഒരുപാടുണ്ടെന്നൊന്നും കരുതേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇവിടെ നമ്മൾ ചെറിയൊരു പോക്കറ്റും കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. സിബൊന്നും ഇല്ലാത്ത സാധാരണ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പോക്കറ്റാണ് കേട്ടോ. അതിനായിട്ട് ലൈനിങ്ങിൻ്റെ പീസ് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തോട് ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ രണ്ട് സൈഡ് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതായത് നല്ല വശം മുകളിലോട്ട് വരുന്ന രീതിയിലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അത് കറക്റ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്യാൻവാസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇത് അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് അതവിടെ കിടക്കും. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലോട്ടായിട്ട് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ ഞാൻ പതിച്ചൊന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മുകളിലുള്ള ഭാഗം മാത്രം കേട്ടോ. താഴത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ല. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഭാഗം നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ ഒരു സൈഡായിട്ട് നിങ്ങൾക്ക് ഏത് സൈഡ് വേണമെന്നുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാം കേട്ടോ. ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ ഒരു 2.5 ഇഞ്ച് ഗ്യാപ്പിൽ വെട്ടിക്കൊടുത്തില്ലേ, ആ ഒരു ഭാഗത്തിൻ്റെ കറക്റ്റ് ലെവലിൽ വേണം വെട്ടി വെച്ച് കൊടുക്കാനായിട്ട്. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നല്ല എളുപ്പത്തിൽ നിങ്ങൾക്കൊരു ലഞ്ച് ബോക്സ് തയ്യാറാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ സ്കൂളിലോട്ട് കൊണ്ടുപോകാനെന്നുണ്ടെങ്കിൽ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ 250-300 രൂപയൊക്കെ ആവുമല്ലേ നല്ലൊരു ലഞ്ച് ബോക്സിന്. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ തന്നെ വീട്ടിലുള്ള ക്ലോത്ത് വെച്ചിട്ട് നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് യെസ് എന്നും കൂടി കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ നെക്സ്റ്റ് നിങ്ങൾക്ക് ഏത് തരം വീഡിയോസാണ്, ഈ ഒരു ലഞ്ച് ബോക്സിൻ്റെ വെറൈറ്റി സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതുപോലുള്ള വീഡിയോസൊക്കെ വേണോ എന്നുള്ളത് ഒന്ന് മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുതേ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ പേഴ്സ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴത്തും അതുപോലെ തന്നെ രണ്ട് സൈഡും നമ്മുടെ മെയിൻ ക്ലോത്തും ആയിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം നമ്മൾ നേരത്തെ പതിച്ച് പിന്നെന്താ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ആയിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ചെയ്യുന്നത് നമുക്ക് ബാൻഡ് വേണ്ടേ, കയ്യിൽ പിടിക്കുന്ന ആ ഒരു ബാൻഡ് തയ്ക്കുകയാണ്. ഒന്നുമില്ല, ജസ്റ്റ് രണ്ട് സൈഡും ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നീളം നമുക്ക് 15 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്തില്ല ആ ഒരു സിബ് വെക്കേണ്ട ആ ഒരു ക്ലോത്ത്, ആ ഒരു ക്ലോത്തിൻ്റെ താഴത്ത് നമുക്ക് ക്യാൻവാസിൻ്റെയും കൂടെ താഴത്ത് ലൈനിങ് പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് സിബ് നമുക്ക് എത്രത്തോളമാണ് വേണ്ടത്, അതായത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത അതേ മെഷർമെൻറ്റ്സ് തന്നെ 16 ഇഞ്ചിൽ തന്നെ കേട്ടോ. അപ്പോൾ ആ ഒരു 16 ഇഞ്ചിൽ നമ്മൾ സിബ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് സിബിൻ്റെ നല്ല വശം മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തോട് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. താഴത്ത് നമ്മുടെ ലൈനിങ് പീസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ വെച്ച് കൊടുക്കാൻ മറക്കരുത്. ഈ ഒരു രീതിയിലൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ല വശത്തോട്ട് അത് വെച്ച് കൊടുത്ത് നമുക്കൊന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് മറ്റേ സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് നമ്മുടെ സിബിൻ്റെ അതർ പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷനിൽ നമുക്ക് കട്ട് ചെയ്തെടുത്ത മറ്റേ പീസും കൂടെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരുമിച്ച് വരുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്നുകൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മാക്സിമം നല്ല പെർഫെക്ഷനോട് കൂടി സാവധാനം എടുത്തിട്ട് തന്നെ സമയം എടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാർ ചോദിച്ചായിരുന്നു ഈ ഒരു സിബിൽ റണ്ണർ എങ്ങനെയാണ് കയറ്റി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ റണ്ണർ കയറ്റി കൊടുക്കാനായിട്ട് സിബൊന്ന് ചെറിയ രീതിയിൽ എന്താ പറയുക വിടർത്തിയതിന് ശേഷം നമുക്ക് റണ്ണർ ഒന്ന് രണ്ട് സൈഡിൽ നിന്നും ഒരല്പം റണ്ണർ ഉള്ളിലോട്ട് കയറ്റി കൊടുക്കുക കേട്ടോ. അതായത് റണ്ണർ വെച്ച് കൊടുക്കുക. എന്നിട്ട് സിബിൻ്റെ രണ്ട് പോർഷനിൽ നിന്നും കുറച്ച് ഭാഗമെങ്കിലും ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഫിംഗർ വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഉള്ളിലോട്ട് കയറ്റി കൊടുക്കുക കേട്ടോ. അതെ ഇതുപോലെ ഞാൻ കയറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു തവണ ഫുള്ളായിട്ട് കയറ്റി ഇറക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ നമ്മൾ ഇത് സിബ് ഒന്ന് കയറ്റി കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ സിബ് എന്താ പറയുക വളഞ്ഞിട്ടൊന്നും പോകത്തില്ല, നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ മുകൾ ഭാഗത്ത് ഞാനൊന്ന് സെൻറ്റർ പോർഷനിലൊന്ന് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കട്ടിങ്ങിൻ്റെ രണ്ട് സൈഡിലും 2 ഇഞ്ച് വീതം മാർക്ക് ചെയ്തെടുക്കുക. രണ്ട് പോർഷനിലും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അതായത് കർവ് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തും. എന്നിട്ട് ഈ ഒരു ഭാഗത്താണ് നമുക്ക് നമ്മുടെ നേരത്തെ ബ്ലാക്ക് ഹാൻഡിൽ തയ്ച്ചില്ലേ, ആ ഒരു ഹാൻഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അവിടെ നിർത്തി കൊടുക്കുക. അപ്പോൾ ഇതേ രണ്ട് ഭാഗത്തും ഞാൻ ഇതുപോലെ ഒന്ന് ഹാൻഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഈ ഒരു സൈഡ് പോർഷനിൽ നമ്മൾ സിബ് വെച്ച് കൊടുക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ചെറിയ രീതിയിൽ നമുക്ക് ക്ലോത്ത് എക്സ്ട്രാ ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സെൻറ്റർ പോർഷനിൽ തന്നെ നമ്മൾ ഈ ഒരു ക്ലോത്ത് വെച്ച് കൊടുക്കാനും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. ഒരു വശത്തായിട്ടൊന്നും വെച്ച് കൊടുക്കരുത്. കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മാക്സിമം നമ്മൾ ഡബിൾ സ്റ്റിച്ച് ഇട്ട് ചെയ്ത് തന്നെ എടുക്കുക കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് വീണ്ടും പണിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് കഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഞാനതൊരു ക്ലോത്തിൻ്റെ സിബ് വെച്ച് കൊടുത്ത ആ ഒരു ക്ലോത്തിൻ്റെ സെൻറ്റർ പോർഷൻ ഞാനൊന്ന് ചെറുതായി ഒന്ന് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കട്ടിങ്ങും നമ്മൾ നേരത്തെ മെയിൻ ക്ലോത്തിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്തില്ലേ, ആ ഒരു കട്ടിങ്ങും ഒരുമിച്ച് വരുന്ന രീതിയിൽ നമുക്ക് എന്താണ് സ്റ്റിച്ച് ചെയ്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ടൈം എടുത്ത് സാവകാശം ചെയ്യുക, എങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ഭാഗം, ഈ ഒരു കർവ് വരുന്ന ഭാഗങ്ങളൊക്കെ നിർത്തി നിർത്തി സൂചി കുത്തി നിർത്തി ഫൂട്ടൊന്ന് ഉയർത്തിയിട്ട് നമ്മളെന്തായാലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്ക് ആ ഒരു ഭാഗം കിട്ടും. അപ്പോൾ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സൂം ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. വീണ്ടും ഡൗട്ടും കാര്യങ്ങളൊന്നും വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. വീഡിയോസ് ഇച്ചിരി ലെങ്ത് ആയി പോയതിന് ഞാൻ എസ്പെഷ്യലി നിങ്ങളോട് സോറി പറയുകയാണ്. കാരണം നമ്മളൊരു കാര്യം പഠിക്കുക അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാക്സിമം നമുക്ക് പിന്നെന്താ അറിയണം അല്ലേ? അറിയണമെന്നുണ്ടെങ്കിൽ എന്താ എനിക്കത് അത്രയും നിങ്ങൾക്ക് വിശദീകരിച്ച് കാണിക്കാനും പറ്റണം. അപ്പോൾ ഒരു സൈഡ് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തു. ഇനിയിപ്പോൾ അതേ പോർഷനിൽ നമുക്ക് നെക്സ്റ്റ് ഭാഗം കൂടെ ഒന്ന് ചെയ്തെടുക്കുക. അതായത് അതേ മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക. സാവധാനം ആ ഒരു കർവൊക്കെ മാക്സിമം നിർത്തി നിർത്തിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ സെൻറ്റർ പോർഷനിൽ സിബിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷൻ നമ്മുടെ ഹാൻഡിൽ വെച്ച സെൻറ്റർ പോർഷൻ നമ്മൾ ആദ്യമേ കട്ട് ചെയ്തില്ലേ, ആ ഒരു ഭാഗങ്ങൾ ക്ലിയർ ആയിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മെത്തേഡിൽ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഹാൻഡിലെല്ലാം ഉള്ളിൽ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിൽ ഹാൻഡിലൊക്കെ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കയ്യിൽ പിടിക്കുന്ന ആ ഒരു ബ്ലാക്ക് വെച്ചില്ലേ ആ ഒരു ഭാഗം കേട്ടോ, അതൊക്കെ മാക്സിമം ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കാനും സ്റ്റിച്ച് ചെയ്യാനും ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഈ നേരത്തെ വെട്ടിയെടുത്ത ആ ഒരു ലൈനിങ് പീസ് നമുക്കെന്താണ് ഈ ഒരു സൈഡിൽ വരുന്ന സീവ് എലമെൻസ് ഒന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് നമ്മുടെ മെയിനായിട്ട് നമ്മൾ തയ്ച്ചെടുത്ത ആ ഒരു ക്ലോത്തും അതുപോലെ തന്നെ താഴത്ത് നമ്മുടെ ലൈനിങ്ങുമായിട്ട് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് ഓരോ ഭാഗത്തും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എന്താണ് അത് ഫോൾഡ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം സ്റ്റിച്ചിങ് കവറായി കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഇത് ലൈനിങ് പീസ് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാനതിനൊന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് സീവലവയസായിട്ടുള്ള ഭാഗങ്ങളൊന്നും കാണാതെ നല്ല ഭംഗിയിൽ അത് അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാനും അതിൻ്റെ ഒരു പെർഫെക്ഷൻ കൊണ്ടുവരാനും ശ്രദ്ധിക്കണം. നമുക്ക് ഈ ഒരു ഭാഗം ഈ ഒരു ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള പൗച്ചസൊക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു 120 രൂപയെങ്കിലും നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ കടകളിലൊക്കെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തൊക്കെ വാങ്ങി സ്റ്റിച്ച് ചെയ്ത് കടകളിലൊക്കെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ 150 രൂപയൊക്കെ നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കുഞ്ഞു കുട്ടികൾക്ക് ഡയറക്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കടകളിലൊന്നും കൊടുക്കുന്ന റേറ്റിലൊന്നല്ല, വളരെ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. 100 രൂപയിലാണ് ഞാനിത് കൊടുക്കുന്നത്. 100 120 രൂപയിലൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ 100 രൂപയിലാണ് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോത്താണ്. പിന്നെന്താ കുട്ടികൾ ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് വീണ്ടും ഓർഡേഴ്സ് തരണം അല്ലേ? അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ നമുക്ക് ലൈനിങ്ങിൻ്റെ ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് ആ ഒരു സീവ് എലമെൻസൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മാറ്റി കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ടൈം ഒരുപാടാവും, മാത്രമല്ല നിങ്ങൾക്ക് അത്രയും ലെങ്തി ആയിട്ട് വീഡിയോസ് കാണാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷമുള്ള ഭംഗി നോക്കിക്കേ, എന്ത് ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്ത ഒരു എന്താ പറയുക ലഞ്ച് ബോക്സാണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായത്തിനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. ഈ ഒരു പൗച്ച് തയ്ച്ചു കൊടുത്താൽ തന്നെ നമുക്കൊരു 100 രൂപ 150 രൂപ പോക്കറ്റിലാക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള തുക കണ്ടെത്താനായിട്ട് ഇതുപോലുള്ള വെറൈറ്റി സ്റ്റിച്ചിങ് വീഡിയോസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ. എത്ര ഭംഗിയിലാണ് നമ്മൾ ഈ ഒരു പൗച്ച് ചെയ്തേക്കുന്നത് നോക്കിക്കേ. ഫിംഗർ വെച്ചിട്ട് നമ്മൾ ഉള്ളിലുള്ള ആ ഒരു ക്ലോത്തൊക്കെ നിവർത്തി നിവർത്തി കൊടുക്കുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ക്യാൻവാസൊക്കെ വെച്ചതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന അരിയൊക്കെ കൊണ്ടുവരുന്ന ചാക്കില്ലേ, പ്ലാസ്റ്റിക് ചാക്ക്, അപ്പോൾ മെയിൻ ക്ലോത്തിൻ്റെ ഇടയിൽ ആ ഒരു ചാക്കിൻ്റെ ഭാഗങ്ങളും വെച്ച് അതിൻ്റെ താഴെയായിട്ട് ലൈനിങ് പീസും കൂടെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഒരു വെറൈറ്റി ലഞ്ച് ബോക്സ് വീഡിയോസ് തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോസ് വേണമെന്നുള്ളവർ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടങ്ങ് പോവരുത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ മസ്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള കമൻസിനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേ ഈ ഒരു ലഞ്ച് ബോക്സ് തയ്ച്ചതിന് ശേഷം മോളിത് ഇതിനകത്തോട്ട് ടിഫിനൊക്കെ ഒന്ന് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. മാക്സിമം നമ്മുടെ നേഴ്സറി കുട്ടികൾക്കും സ്കൂൾ കുട്ടികൾക്കും ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള നല്ല സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള ലഞ്ച് ബോക്സ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വെറൈറ്റി ലഞ്ച് ബോക്സ് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.